സി.പി.ഐ നാട്ടിക ലോക്കൽ കമ്മിറ്റിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറിയെ വലപ്പാട് SHO അകാരണമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് സി.പി.ഐ നാട്ടിക ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലപ്പാട് ചന്തപ്പടിയിൽ നിന്നും police സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ.പി. സന്ദീപ് ഉദ്ഘാടനം ചെയ്തു.
police സ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യർക്ക് 24 മണിക്കൂറും കടന്നു ചെല്ലാൻ കഴിയുന്ന വിധത്തിൽ വാതിലുകൾ തുറന്നിട്ടിട്ടുള്ള നിയമപരിപാലന കേന്ദ്രമാണ്. എന്നാൽ ഇതിനകത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരിൽ ചിലർ ആ മാന്യതയും മര്യാദയും മറന്നുകൊണ്ട് ജനങ്ങളുടെ മേൽ കുതിര കയറുന്ന സമീപനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എന്ന് വലപ്പാട് police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാരെ ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. LDFന്റെ പോലീസിനൊരു നയമുണ്ട്. ആ നയം ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് അവരുടെ അന്തസ് സംരക്ഷിച്ചുകൊണ്ട് ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ്. ആ നയത്തിന് വിരുദ്ധമായി ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ പെരുമാറുന്നുണ്ട് എങ്കിൽ അത്തരം ആളുകളെ നിലക്കി നിർത്താൻ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് തയ്യാറാകണം എന്നുള്ളതാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
സിപിഐ തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം എം സ്വർണലത അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ഷീന പറയങ്ങാട്ടിൽ, നാട്ടിക മണ്ഡലം സെക്രട്ടറി സി.ആർ. മുരളീധരൻ, തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം സജിന പർവീൻ, നാട്ടിക ലോക്കൽ സെക്രട്ടറി മണി, നാട്ടിക മണ്ഡലം assistant secretary K M. Kishore Kumar, വലപ്പാട് local secretary A G. Subhash, LDF Nattika panchayat committee convener Vijayaraghavan Thattuparambil, വലപ്പാട് assistant secretary Rajan Pattat തുടങ്ങിയവർ സംസാരിച്ചു.
തൃപ്രയാറിൽ വെച്ച് ബിജുവും ചില സുഹൃത്തുക്കളും ചേർന്ന് പിടിക്കപ്പെട്ടു. ആ പിടിക്കപ്പെട്ടപ്പോൾ തന്നെ ഇവിടുത്തെ police സ്റ്റേഷൻ വിവരം അറിയിക്കുകയും ഏതോ ഒരു അഡീഷണൽ SI വരികയും അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയും അവരെ റിമാൻഡ് ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ റിമാൻഡ് ചെയ്യപ്പെട്ടതിൽ ഒരു ഓട്ടോറിക്ഷക്കാരുണ്ടായിരുന്നു. അയാൾ നിരപരാധിയാണ് എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്, ഒരാൾ നാട്ടികക്കാരനും ഒരാൾ പെരുങ്കോട്ടിരക്കാരനും ഓട്ടോറിക്ഷക്കാരൻ പാവർട്ടിക്കാരനുമായ ഈ മൂന്ന് പേര് സംഗമിച്ച് കൊള്ള നടത്തുന്നതിന് കൂട്ട നിൽക്കുകയും അതിൻ്റെ വിഹിതമുണ്ടോ SHO എന്നാണ് അറിയേണ്ടത്. കാരണം ഇന്നലെ പറഞ്ഞത് ഞങ്ങൾ സ്റ്റേഷനിലൊക്കെ ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ഈ സ്റ്റേഷൻ ഇന്നലെ ഉപരോധിക്കുമായിരുന്നു. ഇന്നലെ ബിജു തലചുറ്റി വീണപ്പോ, നെഞ്ചിൽ വേദനയെടുത്ത് ശരീരം തളർന്ന് വീണപ്പോ ഇവിടുത്തെ പോലീസുകാർ ചിലർ കയറി police വണ്ടിയിൽ വലിച്ചെറിഞ്ഞു എന്നാണ് ദൃക്സാക്ഷികൾ ഇന്നലെ വിവരം നൽകിയത്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.